ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി റോമർക്കെഴുതിയ ലേഖനം 1:16 വായിക്കുന്നു. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സുവിശേഷം നിമിത്തം അനവധി കഷ്ടനഷ്ടങ്ങൾ സഹിച്ച വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. സുവിശേഷത്തിൻ്റെ പ്രാധാന്യം വ്യക്തമായി മനസ്സിലാക്കിയ പൗലോസ് അതിനെക്കുറിച്ച് താൻ ലജ്ജിച്ചില്ല എന്ന് പറയുന്നു. തിരുവെഴുത്ത്, വാഗ്ദത്തങ്ങൾ, ജഡപ്രകാര ക്രിസ്തു ഇവയെല്ലാം യഹൂദനോടുള്ള ബന്ധത്തിനായതിനാലാണ് വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനുമെന്ന് പറഞ്ഞിരിക്കുന്നത്. രക്ഷയ്ക്കുള്ള ദൈവശക്തിയാണ് സുവിശേഷം. വിശ്വസിക്കുന്ന ഏവനുമാണ് രക്ഷ ലഭിക്കുന്നത്. രക്ഷയ്ക്കാധാരം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ്. വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ്, ക്രിസ്തുവിനെ സ്വീകരിക്കൽ, ക്രിസ്തുവിലുള്ള ആശ്രയം എന്നിവയാണ്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി ക്രൂശുമരണം യേശു ഏറ്റെടുത്ത് ശാപമരണം കൈക്കൊണ്ടത് നമ്മുടെ പാപപരിഹാരത്തിനായിട്ടാണ്. നമുക്ക് ലഭിച്ച ഈ അറിവ് ഹൃദയപൂർവ്വം സ്വീകരിക്കുക എന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ അടുത്ത ഘടകം. യേശുവിനെക്കുറിച്ച് പലരും യോഹന്നാൻ സ്നാപകനെന്നും ഏലിയാവെന്നും യിരെമ്യാവെന്നുമൊക്കെ പറഞ്ഞപ്പോൾ ശിമോൻ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് യേശുവിനോട് പറയുന്നു. ക്രിസ്തുവിൻ്റെ അവകാശവാദങ്ങളെ സമ്മതിച്ച് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന പത്രോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. കർത്താവിനെ അറിഞ്ഞ് ഹൃദയപൂർവ്വം സ്വീകരിച്ച വ്യക്തി വിശ്വാസത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതാകുന്നു. അതായത് താനും പിതാവും ഒന്നാണെന്നും പിതാവിനാൽ അയക്കപ്പെട്ടവനാണ് താനെന്നുമുള്ള യേശുവിൻ്റെ അവകാശവാദങ്ങളെ അംഗീകരിച്ച് അവന് സമ്പൂർണമായി കീഴ്പ്പെട്ട് കർത്താവിലുള്ള ആശ്രയ ജീവിതമാണ് അടുത്തപടി. അങ്ങനെ ഏവർക്കും രക്ഷയ്ക്കാധാരമായ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുവാൻ നാം ലജ്ജിക്കുവാൻ പാടില്ല. അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് നമുക്കും പറയുവാൻ കഴിയുമോ, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.